പോട്ടെ.
ചേച്ചി ഊഞ്ഞാലാടണം ചേച്ചി ചേച്ചി ഊഞ്ഞാലാടണം. താഴെ എടുക്കാൻ മതി. ചപ്പ് ചവറ അങ്ങോട്ട് വിടല്ലേട്ടാ.
വീണ്ടും നമസ്കാരം.
വീണ്ടും ചിങ്ങച്ചിറയിലേക്ക് സ്വാഗതം.
ഞങ്ങളേ ചിങ്ങഞ്ചിറയിൽ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. Kollam kod ഉള്ള ചിങ്ങഞ്ചിറയിൽ. Kollam kod ഉള്ള ചിങ്ങഞ്ചിറയിൽ വീണ്ടും വരാനുള്ള കാരണം എന്താണെന്നറിയാം? എൻ്റെ മൂത്ത മോള്, എൻ്റെ പേരക്കുട്ടി, ഇവർക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നത്.
ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി.
ആ ദാ ഒരു പേരക്കുട്ടി കൂടി ഉണ്ട് കേട്ടോ. ദാ ഞങ്ങൾക്ക് മൊത്തം 3 പേരക്കുട്ടികളാണ് കേട്ടോ. അതായത് 2 പേരിത്. ആ പിടിക്ക് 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 പിടിക്ക്. അപ്പോൾ നമുക്ക് ചിങ്ങഞ്ചിറയിലത്തെ കാഴ്ചകൾ ഒന്നും കൂടി നമുക്കൊന്ന് കണ്ടാലോ? ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നമുക്ക് നോക്കാം. പൊട്ടി വീഴരുതിട്ടാ. ആ അതെ, വെയിറ്റ് കൂടിയിട്ടതാണ്. ഇനി വാ, ഞാൻ അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് നീല നീല മഞ്ജുവാര്യരൊക്കെ വന്നിട്ട് പോയിട്ടുള്ള സ്ഥലമാണ്, കണ്ടിട്ട് പോവാ.
അവിടെ
ആ വാ. ആ
ഇതാ സിനിമയിലുണ്ടേ. അവരെവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നത് ഒടിയല്ലേ ഇവിടെ വെച്ചിട്ടാ വന്നിട്ട് ആ പെണ്ണ് ഒടിക്കുന്നത്.
ആ കർമ്മഭൂമി Chinganchira ദേവസ്ഥാനം കേട്ടോ. പേരടി മുത്തപ്പൻ്റെ തറയണത്. പേരടി മുത്തപ്പൻ്റെ തറ. ഇവിടെ ആ മുത്തപ്പന് നിവേദ്യമൊക്കെ കൊടുത്ത് ഈ വെച്ചേക്കണ കണ്ടോ. കടാവിളക്കാണ്, എപ്പോഴും കടാവിളക്ക്. പിന്നെ തന്നെയല്ല, ഇവിടെ നിറച്ച് മാവും തോപ്പാണ് കേട്ടോ. ചുറ്റും മാവും തോപ്പാ. എന്തോരം മാവും തോപ്പാ. ഒരു പേരക്കുട്ടിയും എൻ്റെ മോളും അവിടെ നിന്ന് വരുന്നുണ്ട്. അവരിത് കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
ഇവിടെ വന്നിട്ടാ.
ആ ഇത് പേരടി മുത്തപ്പൻ്റെ ദേവസ്ഥാനമാണ്. പേരടി മുത്തപ്പൻ്റെ, പേരടി മുത്തപ്പൻ. ആ Chinganchira പ്രകൃതി നിർമ്മിത ക്ഷേത്രം.
ഇത് ഒരു പഴയകാല ഇതല്ലേ
ഇല്ല കയറുക. ഇതേ ഒടിയൻ സിനിമയുടെ ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ അത്. ഒടിയൻ സിനിമ ചിത്രീകരിച്ചത് പകുതി ഭാഗത്തോളം ഇവിടെയാണെന്നാണ് അറിവ്. ഇവിടുത്തെ പ്രാചീന കേരളീയ ക്ഷേത്ര മാതൃക തെർമോക്കോളിൽ നിർമ്മിച്ചത്. തെർമോക്കോളിലാണ് ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് ഇതിവിടെ എഴുതി വെച്ചത്. തൊടാൻ പാടില്ല. തെർമോക്കോൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
അത് ഓരോരുത്തർ വീട് വെക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുണ്ടാവാനും വീട് വെക്കാനും വണ്ടി മേടിക്കാനും വണ്ടി
മോഷ്ടിച്ച് കിട്ടിയിട്ടുണ്ട്.
വീട് വരുമോ? വീട് വരുമോ?
കുട്ടികളൊക്കെ ഉണ്ടാവാനും പ്രാർത്ഥിക്കും.
Chinganchira കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്ര ഓഫീസ്.
അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കാം.
ആടിക്കോ.
കുളത്തിലേക്ക് പോ.
അവരൊക്കെ ഇത് സ്ഥിരം പാടുന്ന ആളുകളല്ലേ.
എവിടെ പോണ? അമ്മ അവിടെ വരും. അമ്മ അത് എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ആടാട്ടാ.
ചിങ്ങഞ്ചിറയിലെ കാഴ്ചകൾ കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു സമാധാനമുള്ളൊരു അന്തരീക്ഷം.
വീണ്ടും വന്ന് കാണാൻ തോന്നും.
അതെ, ഇടയ്ക്കിടയ്ക്ക് വരാൻ തോന്നും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതിപ്പോൾ ഇവിടെ എൻ്റെ മകൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇവരെ കൊണ്ടുവന്നത്. ആ ലച്ചുമണി, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഹായ്. എൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ പോവാം.
അതിന്റെ ഡ്രസ്സ് മുഴുവൻ ചെരുപ്പിടാൻ പാടില്ല.
ഇവിടെ എന്തിനാ ബാംഗിൾസ് വെച്ചത്?
ചെരുപ്പിടാൻ പാടില്ല, ഇവിടെ ചെരുപ്പിടാൻ പാടില്ല. നമുക്ക് ഇവിടെ നിന്നിട്ട് ഇതിൻ്റെ ഈ ഇതൊക്കെ ഈ
ഇവിടെ എന്തിനാ ബാംഗിൾസ് വെച്ചത്?
അത് ഓരോരുത്തർ വഴിപാട് കഴിച്ചിരിക്കുന്നതല്ലേ.
മനസ്സിലായില്ല, എന്തിനാ ബാംഗിൾസ് വെച്ചത്?
അത് ഓരോരുത്തര് ഇതിനും വിചാരിച്ചത് എനിക്ക് വരാമെന്നൊക്കെ വിചാരിക്കുന്നു.
അമ്മൂട്ടാ, Chinganchira വന്നിട്ട് എങ്ങനെയുണ്ട്?
നല്ലതാ.
നല്ല ഭംഗിയുണ്ട് Chinganchira കാണാനായിട്ട്. ആ, എങ്ങനെയുണ്ട് രണ്ടാമത്തെ പ്രാവശ്യം വന്നിട്ട്?
സൂപ്പറാ, ഇനി വരാൻ തോന്നും.
അതല്ലേ? എങ്ങനെയുണ്ട് നീലെ?
സൂപ്പർ.
സൂപ്പർ.
ഭയങ്കര സമാധാനം കിട്ടിയ പോലെ തോന്നുന്നുണ്ട്.
ആ ആ
എവിടെ ഒരു ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ഇരിക്കണ പോലെ.
ആ, ശാന്തമായ അന്തരീക്ഷം, അതാണ് അവിടുത്തെ പ്രത്യേകത.
നെഗറ്റീവ് എനർജി ഇല്ല, പോസിറ്റീവ് എനർജി.
ആ, Positive energy.
അതാണ് ഇവിടെ പോസിറ്റീവ് എനർജി. പോവാ.
നമുക്ക് പോവാ.
ഒരു പ്രാവശ്യം ഇവിടെ ഇരിക്കുന്നു.
ആയിരുന്നോ? അയ്യോ, വീഴോ?
ഇവിടെ കയറി ഇരിക്കുന്ന. ഓ ഓ,
ഇവളെയും പിടിച്ചോ.
എൻ്റെ അമ്മ വീഴും. ഇത് തലടിക്കും, തലടിക്കലോ.
അതൊക്കെ അങ്ങനെയൊക്കെ കാണിച്ചോളാം. അവിടെ കയറി എന്തൊക്കെ കാണിക്കണതാ.
ആ,
ഞാൻ നീങ്ങിക്കാം.
ഇല്ല, സോറി അമ്മ.
ഇഷ്ടായ? ഇഷ്ടായ ചിങ്ങഞ്ചിറയിൽ വന്നിട്ട്? വാ ലച്ചുമണി, ഇഷ്ടായ? ആ ആ.
ഇഷ്ടം. ഞാനിങ്ങനെ ഇറങ്ങും.
അപ്പോൾ ചിങ്ങഞ്ചിറയിലുള്ള കാഴ്ചകൾ വീണ്ടും എൻ്റെ മകൾക്കും പേരക്കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് വിട പറയാണ്. ഇനി ഇവിടെ അടുത്ത് എന്തൊക്കെയാണ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കാണാൻ പറ്റാവുന്നതൊക്കെ പോയി കണ്ടിട്ട് വരാം.
വീണ്ടും വരും.
വീണ്ടും വരും, വീണ്ടും വരും കാണാനായിട്ട്.
ഞങ്ങൾ വീട് വരും.
ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട രണ്ടാമത്തെ പ്രാവശ്യം വരണം കേട്ടോ. ചായക്കടയിൽ പോയി വേറെ ചായ കുടിച്ചിട്ട് പോവാം. ഷാജിയെ, ഓരോ ചായ കുടിച്ചിട്ട് പോവാ. രണ്ടാമത്തെ പ്രാവശ്യം വരണേ. ചെല്ലൻ ചേട്ടോ, രണ്ടാമത്തെ പ്രാവശ്യം വരണേട്ടോ ഞങ്ങള്. ആ,
ചേട്ടൻ്റെ ചായക്കട.
ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ ചായ കുടിക്കുക. അമ്മൂസ്,
ഇതിലൂടെ ഒരു ഫോട്ടോ എടുക്കാം. ഞാൻ അതിൻ്റെ കൂടെ അന്ന് നിന്നിട്ട് എടുക്കാൻ പറ്റിയില്ല.
പിന്നെ ചെല്ലൻ ചേട്ടൻ എന്തൊക്കെയാണ് വിശേഷം? സുഖമായിരിക്കില്ലേ? കച്ചവടമൊക്കെ നന്നായി പോണില്ലേ? മതി മതി.
അങ്ങനെ ഞങ്ങൾ രണ്ടാം തവണ ഞങ്ങൾ Kollam kod വന്ന് ഇതാ എൻ്റെ പേരക്കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ആ ഇതാ കണ്ടാ പുറകിലുണ്ട്. അതേ എൻ്റെ പേരക്കുട്ടി എവിടെയാ?
മാങ്ങ നോക്ക്.
ആ ദേ എൻ്റെ മോള് എവിടെ? പേരക്കുട്ടി എവിടെയാ? അമ്മുക്കുട്ടാ.
ഇവിടെ വരുമ്പോ.
ആ ബൈ ബൈ ബൈ. ഞാൻ അടുത്ത വീഡിയോയിലാണ് കേട്ടോ.
Bye bye.